Tijo Solomon Enath. കർത്തദാസനെ കർത്തനാമത്തിൽ ക്ഷണിക്കുന്നു.
കർത്താവിൻ്റെ ധന്യ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശേഷിച്ച് ഈ മീറ്റിങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ഏറെ ആദരണീയനായ കർത്തദാസൻ പാസ്റ്റർ E.T. Abraham അവർകൾ, തുടർന്ന് ഈ ശുശ്രൂഷയ്ക്ക് അനുഗ്രഹീതമാവണ്ണം പ്രാർത്ഥിച്ച് പ്രിയ പൈതലിനെ ദൈവകരങ്ങളിൽ സമർപ്പിപ്പാൻ നിയോഗിതനായി എത്തിയിരിക്കുന്ന ഏറെ അനുഗ്രഹീതനും ക്രൈസ്തവ ലോകത്തിനേറെ പരിചിതനുമായ സുവിശേഷകൻ K. Abraham അവർകൾ, വിശേഷിച്ച് ഇന്നത്തെ പ്രധാനമായി ഈ അവസരത്തിൽ ഈ കുടുംബത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തപ്പെട്ടിരിക്കുന്ന എല്ലാ കർത്തൃദാസന്മാർക്കും ഇവിടെ ആഗതരായിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യമുള്ള നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ ഞാൻ പ്രകാശിപ്പിക്കുന്നു. കർത്താവിന് വേണ്ടി ഈ തലമുറയിൽ ശക്തമായി പ്രയോജനപ്പെടുന്ന ഞാൻ സഹോദരതുല്യം ബഹുമാനിക്കുന്ന പ്രിയൻ ബെൻസൺ കൊട്ടാരക്കയ്ക്കും പ്രിയ സിസ്റ്റർ ജെസിക്കും ദാനമായി നൽകിയ ജെറോഷ ജീരെ ജോൺസി എന്ന അനുഗ്രഹീതമായ പൈതലിൻ്റെ ഡെഡിക്കേഷൻ മീറ്റിങ്ങിനാണ് നാം ഒരുമിച്ച് ഇവിടെ ആഗതരായിരിക്കുന്നത്. ഒരു കാര്യം സുവ്യക്തമാണ്, ഉറപ്പാണ്, ദൈവമക്കൾക്ക് ഇത്തരം സന്ദർഭങ്ങൾ ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും കിട്ടുന്ന അവസരമാണ്. വിശേഷിച്ച് പ്രിയ ബെൻസൺ കൊട്ടാരക്കര അവറുകളും തൻ്റെ പിതാവ് ജോൺസൺ പാസ്റ്ററുമൊക്കെ നേതൃത്വം വഹിക്കുന്ന ഒരനുഗ്രഹീതമായ പ്രവർത്തനമുണ്ട്, To My Lord Gospel Ministries എന്ന പ്രവർത്തനം. അതിലും സജീവമായി പങ്കെടുപ്പാൻ കർത്താവ് എനിക്കും ബലം നൽകിയിട്ടുണ്ട്. ഞാനിത് ഓർമ്മപ്പെടുത്തിന്റെ കാര്യം, കേവലം സുവിശേഷീകരണവും മറ്റുമൊക്കെ വാക്കുകളിൽ ഒതുക്കാതെ പ്രവൃത്തി പദങ്ങളിൽ നിന്നുകൊണ്ട് നിരവധി പേരെ സഹായിക്കുന്നതിനും സുവിശേഷത്തിന് വേണ്ടി കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഓടുവാനുമൊക്കെ അവർക്ക് അവരുടെ പ്രയത്നങ്ങൾ കൊണ്ട് കർത്താവ് സഹായിക്കുന്നു. വിശേഷിച്ച് ഇവിടെ മുമ്പ് ദൈവദാസൻ ഓർപ്പിച്ചതുപോലെ പ്രിയ ബെൻസൺ കൊട്ടാരക്കര നേതൃത്വം നൽകുന്ന പ്രവർത്തനം എല്ലാ മാസവും കൊട്ടാരക്കരയിലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവർ സൗജന്യമായി അവിടെ ആഹാര വിതരണമൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള വിവിധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു അനുഗ്രഹീതനായ കർത്തദാസനാണ്. അതിനേക്കാൾ അപ്പുറം ഒരു അനുഗ്രഹീത ഗായകൻ കൂടിയാണ്, ഗാനരചയിതാവ് കൂടിയാണ്. പ്രസിദ്ധമായ ഒന്ന് രണ്ട് ഗാനങ്ങൾ താനാൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഏറെ അനുഗ്രഹീതമാണ്. നിരവധി ആളുകൾക്ക് പ്രചോദനം നൽകപ്പെട്ടിട്ടുമുണ്ട്. അതൊക്കെ ഓർത്ത് ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. ഞാൻ ദീർഘമാക്കുന്നില്ല. ഒറ്റവാക്കിൽ ഒരാശംസ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാത്തിനും മാതൃക നമ്മുടെ നസറേനായ യേശു ക്രിസ്തു മാത്രമാണ്. ക്രിസ്തുയേശുവിനെ പറ്റി പറയുന്നത്, പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവൻ്റെ മേലുണ്ടായിരുന്നു. സങ്കീർത്തനങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്, അവൻ നിന്റെ വാതിലുകളിലെ ഓടാമ്പലുകളെ ഉറപ്പിച്ച് നിന്റെ അകത്തെ നിന്റെ മക്കളെ അനുഗ്രഹിക്കുമെന്നാണ്. ആ ദൈവിക അനുഗ്രഹം ഏറെ ശ്രദ്ധേയമാണ്. ഒരു കാര്യം ഞാൻ സുവ്യക്തമായി പറയാം, ലോകത്തിൽ ഏത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ഈ പ്രത്യേകിച്ച് യഹൂദന്മാരുടെ സാംസ്കാരികത ഓർത്ത് പറഞ്ഞാൽ 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള പ്രായകാലത്ത് അവർ ഒരു തൊഴിലും പഠിപ്പിക്കണം, അതിനേക്കാൾ അപ്പുറം ന്യായപ്രമാണവും പഠിപ്പിക്കണം. 12 വയസ്സ് കഴിഞ്ഞ അനന്തരം അവിടെ ന്യായാധിപക സംഘത്തിന്റെ മുമ്പിൽ, സൻഹദ്രി സംഘത്തിന്റെ മുമ്പിൽ ഈ കുട്ടിയെ നിർത്തുമ്പോൾ അവരുടെ ചോദ്യങ്ങൾക്ക് ഈ കുട്ടി ഉത്തരം പറയണം. അങ്ങനെ ന്യായപ്രമാണം പഠിപ്പിക്കുന്നില്ലെങ്കിൽ ഈ കുട്ടിയെ മോഷ്ടിച്ചതിന് തുല്യമാണ്. അങ്ങനെ ന്യായപ്രമാണം പഠിക്കുന്ന 12 വയസ്സ് കഴിയുമ്പോൾ ഈ കുട്ടിയെ അവർ വിളിക്കും ലോ ഓഫ് സൺ എന്നാണ്, ന്യായപ്രമാണത്തിന്റെ പുത്രൻ എന്നാണ്, സൺ ഓഫ് ലോ എന്നാണ് വിളിക്കുന്നത്, ന്യായപ്രമാണത്തിന്റെ പുത്രൻ എന്നാണ്. അതിനകത്ത് വേറൊരു മറുവശം, അങ്ങനെ പഠിപ്പിക്കാത്ത പക്ഷെ പഠിപ്പിച്ച അനന്തരം ഈ പിതാവ് അവിടെ പറയും, ഈ 12 വയസ്സ് വരെ ന്യായപ്രമാണം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ ഈ കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ആ തെറ്റിന് മാതാപിതാക്കൾ ഉത്തരവാദിയല്ല, കുട്ടിയായിരിക്കും ഉത്തരവാദി. പഠിപ്പിക്കാത്ത പക്ഷം മാതാപിതാക്കളും ഉത്തരവാദികളായി മാറേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ലഭ്യമായ ഈ ലോകത്തിൽ മക്കൾ ആരുടെ മകളാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഉറപ്പായിട്ട് പറയും ബെൻസന്റെയും ജെസിയുടെയും മകളാണെന്ന് പറയുമ്പോഴും അതിന്റെ മറുവശം മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവുമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പായി മനസ്സിലാക്കണം, കുട്ടിയെ എല്ലാ കാലങ്ങളിലും ദൈവവചനം പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് ഈ ലോകത്തിന്റെ ജ്ഞാനമല്ല, ഉയരത്തിന്റെ ജ്ഞാനം പ്രാപ്തമാക്കാൻ കഴിഞ്ഞാൽ അനുഗ്രഹീതമാണ്. അപ്പോൾ തന്നെ ഒറ്റ വാക്കിൽ ഞാൻ ഉപസംഹരിക്കാം. ദിനവൃത്താന്തങ്ങളുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം കിടപ്പുണ്ട്. അഹസ്യാവിന്റെ അമ്മ അദല്യ, അന്ന് അദല്യയുടെ മകൻ മരിച്ചു പോയപ്പോൾ രാജകുമാരന്മാർ ആ നാട്ടിലില്ല. അപ്പോൾ യഹൂദ ഗ്രഹത്തിലെ എല്ലാ രാജകുമാരന്മാരെയും കൊല്ലാൻ വേണ്ടി പദ്ധതിയിട്ട് നിഷ്കരണം കൊല്ലുകയാണ്. ആ കാലത്ത് ഈ അവിടുത്തെ രാജകുമാരിയായിരുന്ന യഹോശാബാത്ത് വന്നിട്ട് ആ അഹസ്യാവിന്റെ മകനായ യോവാശിനെ മോഷ്ടിച്ചുകൊണ്ട് ഒളിപ്പിച്ചുകൊണ്ട് പോയി. കാരണം രാജകുമാരന്മാർ കൊല്ലപ്പെടുമ്പോൾ, അദലിയുടെ മകൻ കൊല്ലപ്പെട്ടപ്പോൾ ഈ അദലി വിചാരിച്ച് ഇനി രാജകുമാരന്മാരെ എല്ലാം എന്ത് ചെയ്തേക്കാം, കൊന്നുകളഞ്ഞേക്കാമെന്ന്. ആ സന്ദർഭത്തിൽ യഹോശാബാത്ത് വന്നാണ് ഈ കുഞ്ഞിനെ കൊണ്ട് ഒളിപ്പിക്കുന്ന രംഗമുണ്ട്. പക്ഷെ കുഞ്ഞിനെ ഒളിപ്പിച്ചിടം ഏറെ ശ്രദ്ധേയമാണ്. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 22-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുകയാണ്, അവർ ആ കുട്ടിയെ ഒളിപ്പിച്ചത് ദേവാലയത്തിലാണ് ഒളിപ്പിച്ചതെന്നാണ്. രാജകുമാരന്മാർ കൊല്ലപ്പെടുമ്പോൾ അവയുടെ നടുവിൽ നിന്ന് ഒളിപ്പിച്ചത് ഏതെങ്കിലും വീട്ടിലോ ഏതെങ്കിലും സൗധങ്ങളുടെ മറവിലോ അല്ല, ആലയത്തിലാണ് ഒളിപ്പിക്കപ്പെട്ടതെങ്കിൽ പ്രശ്നം രൂക്ഷമാകുമ്പോൾ, പ്രതിസന്ധി വളരെ വഷളായി മാറുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന സുരക്ഷിതമായ ഇടം ദേവാലയമാണ്. ഒന്നും രണ്ടും വർഷങ്ങളല്ല അവിടെ പറയണ, 6 വർഷം ആ കുഞ്ഞിനെ അവർ ദേവാലയത്തിൽ ഒളിപ്പിച്ചു വെച്ചെന്നാണ്. ദേവാലയത്തിനകത്ത് മറയ്ക്കുന്ന കുഞ്ഞിനെ തൊടാൻ ശത്രുവിനോ ഇവിടുത്തെ ഒരു സംവിധാനങ്ങൾക്ക് കഴിയത്തില്ലെങ്കിൽ ഈ കുഞ്ഞിനെ ദൈവം തന്നെങ്കിൽ അതിനെ ദൈവസഭയിലും നിങ്ങളുടെ പത്തിവചനത്തിലും നിങ്ങൾക്ക് സൂക്ഷിപ്പാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ജീവിതം ഏറെ ധന്യമാണ്. ഒരു കാര്യം ഉറപ്പാണ്, പ്രാർത്ഥനയിൽ സജ്ജരാകുക.
ഹന്ന പ്രാർത്ഥിച്ച കാലം വിശാലമാണ്. ഏലിയുടെ കണ്ണ് മങ്ങിയ കാലം, ദർശനം നഷ്ടപ്പെട്ട കാലം, വചനം ദുർലഭമായ കാലം, മഹത്വം പോയിപ്പോയ കാലം, ശത്രു പ്രബലമായ കാലം, യുദ്ധങ്ങളിൽ അടിയന്തരമായി തോറ്റുപോയ കാലത്ത് അവർ ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചു. കുഞ്ഞിനെ ലഭ്യമായി. ദൈവത്തിന് നേർന്നതുപോലെ ദൈവവചനാധിഷ്ഠാനം കുഞ്ഞിനെ നേർന്നുകൊണ്ട് ജീവിതം ഭദ്രമാക്കാൻ, സുരക്ഷിതമാക്കാൻ ഈ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. സകലവിധ അനുഗ്രഹങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. സകല ദൈവവൃന്ദ വന്ദിത പാദാംബുജൻ വീതരൂപൻ വിമലാഭവന്റെ അനുഗ്രഹ ആശിഷുകൾ നിങ്ങളോടൊപ്പം ഉണ്ടാകുമാറാകട്ടെ.